പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നേന്ത്രവാഴ കന്നുകളുടെയും ജൈവവളത്തിന്റെയും വിതരണം നടന്നു. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നേന്ത്രം വാഴ കന്നുകളും ജൈവവളമായ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകവുമാണ് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്കായി വിതരണം ചെയ്തത്. പത്ത് വാഴക്കന്നും പത്ത് കിലോ ജൈവവളവുമടങ്ങുന്ന ഒരു യൂണിറ്റിന് അമ്പത് രൂപ ഗുണഭോക്തൃ വിഹിതം ഈടാക്കിയായിരുന്നു വിതരണം. ഇതിനായി കർഷകർ അപേക്ഷയും കരമടച്ച രസീതും സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക മേഖലയ്ക്കുള്ള ഒരു പുതിയ പദ്ധതി എന്ന നിലയിൽ ഇവിടെ കർഷകരുടെ ഭൂമിയുടെ വിസ്തൃതിക്കനുസരിച്ച് നേന്ത്രവാഴത്തൈയും അതുപോലെ തന്നെ അതിനാവശ്യമായ ജൈവവളവും നൽകുന്ന പദ്ധതിയുടെ ആരംഭമാണ് ഇവിടെ കുറിക്കുന്നത്. സമയം വളരെ വൈകിട്ടാണ്. സർക്കാർ പദ്ധതികളൊക്കെ തന്നെ ഇങ്ങനെയാണ്. നമുക്ക് ആവശ്യമായ തൈകൾ കിട്ടാൻ വലിയ താമസം വന്നു. വെള്ളം സുലഭമായുള്ള ആളുകൾ മാത്രം ഇത് കൊണ്ടുപോയാൽ മതി. സാധനം ഉണ്ട് എന്നുള്ള നിലയ്ക്ക് എല്ലാവരും കൊണ്ടുപോയി നശിപ്പിക്കരുത്. നമുക്ക് നമ്മുടെ നാട്ടിലെ കർഷകരെ ഒരു പരിധിവരെ സഹായിക്കാൻ ഇതുകൊണ്ട് സാധിക്കും. ഇപ്പം നേരത്തെ ഒരു കർഷകർ ഇവിടെ പറഞ്ഞത് കഴിഞ്ഞ തവണ കൊണ്ടുപോയ ഒക്കെ കൊലയ്ക്കാറായപ്പോൾ ഒക്കെ പന്നി പിടിച്ചു കൊണ്ടുപോയി എന്നാണ്. നമ്മുടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് നമ്മുടെ കർഷകർ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും നമുക്ക് പണിയെടുക്കാതിരിക്കാൻ വയ്യ. നമ്മളെല്ലാം ശ്രമിക്കുകയാണ്. അതിൻ്റെ വിജയമൊക്കെ തന്നെ കുറേ ദൈവത്തിൻ്റെ കയ്യിൽ കൂടിയാണ്. എല്ലാവരും സഹകരിച്ച് ഈ പദ്ധതി വലിയ വിജയമാക്കി തീർത്താൽ മാത്രമേ അടുത്ത വർഷം നമ്മൾ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് എല്ലാ കർഷകരും ഈ സംരംഭത്തിൽ ഏർപ്പെട്ട് കൂടുതൽ വിളവെടുപ്പുണ്ടായി അവർക്ക് ഒരു സമൃദ്ധിയുടെ കാലം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാഴ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ തൈകളും അതുപോലെ തന്നെ ജൈവവളവും ഇവിടെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി വിതരണം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു.
നാല് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ആ, നമ്മുടെ വാഴക്കന്നും ജൈവവളവും ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് എത്തിയത്. അപ്പം ആ, ഇത് ഏറ്റവും ഗുണമേന്മ ഉറപ്പാക്കി തന്നെ ആ, ആണ് ഈ രണ്ട് ആ, വാഴക്കന്നാണെങ്കിലും ജൈവവളമാണെങ്കിലും ആ, കർഷകർക്ക് ഏറ്റവും ഗുണപ്രദമാവണം എന്ന് കരുതി തന്നെ ഏറ്റവും ഗുണമേന്മ ഉറപ്പാക്കി ഏ,
ഗ്രാമപഞ്ചായത്ത് standing committee chairman A K Hamsa, chairperson A K Latha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യു അബ്ദുള്ള, യശോദ, രാധ, പഴയന്നൂർ കൃഷി officer Nayana Raju, assistant agriculture officer L Sreelekha, അസിസ്റ്റന്റുമാരായ ദിവ്യ എസ് കെ, ഷിഫാന, ജീവനക്കാരായ സ്മിത, സതി, ജെയ്സി തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Pazhayannur.